7 ഘട്ടങ്ങളിലായിട്ടാണ് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. ഇന്ത്യ സഖ്യത്തിനും NDAക്കുമെല്ലാം ഒരുപോലെ നിർണായകമായ തെരഞ്ഞെടുപ്പാണ് കഴിഞ്ഞത്. കഴിഞ്ഞ ദിവസം വിധി വരികയും ചെയ്തു. ഒരു പാർട്ടിക്കും കൂടുതലായി സന്തോഷിക്കാൻ കഴിയാത്ത രീതിയിലുള്ളതാണ് ഇത്തവണത്തെ ഫലം എന്ന് വേണം പറയാൻ. 400 സീറ്റ് ലഭിക്കുമെന്ന ഓവർ കോൺഫിഡൻസോടെയായിരുന്നു മോദിയുടെ നേതൃത്വത്തിലുള്ള NDA ഇത്തവണ മത്സരത്തെ നേരിട്ടത്. എന്നാൽ 294 സീറ്റാണ് മോദി സഖ്യത്തിന് ലഭിച്ചത്. ബിജെപി കുത്തകയായി കണ്ടിരുന്ന ഉത്തർപ്രദേശിലും ബിജെപിക്ക് പ്രതീക്ഷ കൈവിടുകയായിരുന്നു. 80 മണ്ഡലങ്ങളിൽ 33 സീറ്റാണ് ബിജെപിക്ക് ലഭിച്ചത്. സ്മൃതി അടക്കം 4 കേന്ദ്രമന്ത്രിമാർ തോറ്റുപോവുകയും ചെയ്തിരുന്നു. കേവല ഭൂരിപക്ഷത്തിന് 272 സീറ്റ് മതി. അതിനാൽ തന്നെ NDA സർക്കാർ തന്നെ വീണ്ടും അധികാരത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. പ്രധാനമന്ത്രി ഞായറാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുന്നതോടെ വീണ്ടും മോദി യുഗം ആരംഭിക്കും. മോദി 3.0 ഇനി വരാൻ പോകുന്നത്. അതുമാത്രമല്ല, കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധിച്ചു എന്നുള്ളത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ കാര്യം തന്നെയാണ്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി തന്നെ മൂന്നാം തവണയും അധികാരത്തിലെത്തുമ്പോൾ അതൊരു ചരിത്രമാവുകയാണ്. ചുരുക്കം പ്രധാനമന്ത്രിമാരിൽ ഒരാളാകും മോദി. 14 പ്രധാനമന്ത്രിമാരിൽ ഏറ്റവും കൂടുതൽ കാലം സേവനമനുഷ്ഠിച്ചവരിൽ മൂന്നാം സ്ഥാനത്താണ് മോദി. ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്നവർ ആരൊക്കെയാണ് എന്നറിയാമോ? ജവഹർലാൽ നെഹ്റു ആണ് ആദ്യത്തെ ആൾ. പാർട്ടി congress ആണ്. പ്രധാനമന്ത്രിയായത് 1947-64 വരെയാണ്. 16 വർഷവും 286 ദിവസവും. ഇന്ത്യയുടെ ആദ്യത്തെയും ഏറ്റവും കൂടുതൽ കാലവും പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ജവഹർലാൽ നെഹ്റു. 1947 അധികാരത്തിലെത്തിയ അദ്ദേഹം 1964 മരിക്കുന്നതുവരെ പ്രധാനമന്ത്രിയായിരുന്നു. അണക്കെട്ടുകൾ, ശാസ്ത്ര വിദ്യാഭ്യാസത്തിന്റെ വളർച്ച എന്നിവ ഉൾപ്പെടെ രാജ്യത്തിന് നിരവധി സംഭാവനകൾ നൽകിയ വ്യക്തിയായിരുന്നു അദ്ദേഹം. രാജ്യത്തിന്റെ വളർച്ചയ്ക്കായി എല്ലാ മേഖലകളിലും അദ്ദേഹത്തിന്റെ ഇടപെടലും ഉണ്ടായിട്ടുണ്ട്. രണ്ടാമത്തെയാൾ ഇന്ദിരാഗാന്ധിയാണ്. പാർട്ടി congress തന്നെ. പ്രധാനമന്ത്രിയായത് 1964 മുതൽ 1977 വരെയും 1980 മുതൽ 84 വരെയുമാണ്. ആകെ 15 വർഷവും 350 ദിവസവും. രാജ്യത്തെ ആദ്യ വനിതാ പ്രധാനമന്ത്രിയായിരുന്നു ഇന്ദിരാഗാന്ധി. ഹരിത വിപ്ലവം, അടിയന്തരാവസ്ഥ, ബാങ്കുകളുടെ ദേശസാൽക്കരണം തുടങ്ങിയവയൊക്കെ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായിരുന്ന സമയത്താണ് നടന്നത്. 1984 ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടത്. ഇപ്പോൾ അടുത്ത ഊഴം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടേതാണ്. പ്രധാനമന്ത്രിയായത് 2014 മുതലാണ്. 10 വർഷവും 19 ദിവസവുമായി കഴിഞ്ഞിരിക്കുന്നു. തുടർച്ചയായി മൂന്നാം തവണ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തുകയാണ് 73-കാരനായ നരേന്ദ്രമോദി. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയിട്ടുണ്ട്. ഡിജിറ്റലൈസേഷൻ, നൂതന വിദേശ നയമടക്കമുള്ളവ ഇതിൽപ്പെടുന്നു. മാത്രമല്ല, വിദേശ രാജ്യങ്ങളുമായി നല്ല ബന്ധം കാത്തുസൂക്ഷിക്കാനും മോദി ശ്രമിക്കാറുണ്ട്. മോദി ഗ്യാരണ്ടി എന്ന മുദ്രാവാക്യത്തോടെ കഴിഞ്ഞ 10 വർഷം ചെയ്ത ക്ഷേമ പദ്ധതികളും രാമക്ഷേത്രവും അടക്കമുള്ളവ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹം തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്.
2019-ൽ മോദി 6,74,664 വോട്ടുകൾ നേടിയിരുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ 6,12,970 വോട്ടാണ് കിട്ടിയത്. വോട്ടെണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ congress ഉത്തർപ്രദേശ് ഘടകം അധ്യക്ഷൻ അജയ് റായിയേക്കാൾ 14,000-ൽ പരം വോട്ടുകൾക്ക് അദ്ദേഹം പിന്നിലായിരുന്നു. നരേന്ദ്രമോദി കഴിഞ്ഞാൽ നാലാം സ്ഥാനം ലഭിക്കുന്നത് മൻമോഹൻ സിംഗിനാണ്. പ്രധാനമന്ത്രിയായത് 2004 മുതൽ 2014 വരെയാണ്. അതായത് 10 വർഷവും 4 ദിവസവും. പ്രശസ്ത സാമ്പത്തിക ശാസ്ത്രജ്ഞനായ മൻമോഹൻ സിംഗ് ഒരു പതിറ്റാണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്നു. GDPയിൽ ഇന്ത്യയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തിയ സാമ്പത്തിക മാറ്റങ്ങൾ നടപ്പിലാക്കിയ സർക്കാരായിരുന്നു അദ്ദേഹത്തിൻ്റേത്. അത് കഴിഞ്ഞുള്ളത് അടൽ ബിഹാരി വാജ്പേയി ആണ്. പ്രധാനമന്ത്രിയായത് 1996-ലും പിന്നീട് 1998 മുതൽ 2004 വരെ, അതായത് 6 വർഷവും 80 ദിവസവും. സ്വതന്ത്ര ഇന്ത്യയുടെ ഹൃദയത്തിനൊപ്പം നിന്ന നേതാവായിരുന്നു വാജ്പേയി. ഇനി നരേന്ദ്രമോദിക്ക് മുന്നിലുള്ളത് ഇന്ദിരാഗാന്ധിയും ജവഹർലാൽ നെഹ്റുവും മാത്രമാണ്. ഇനിയും വരുന്ന 5 വർഷം കൂടി, അതായത് മോദി 4.0 കൂടി വന്നു കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഇവരെയെല്ലാം പിന്നിൽ കടത്തിവെട്ടുമെന്ന് ഉറപ്പാണ്.